കൂടെയൊക്കെ ബൈക്ക് പോകുമെന്നാണ് അവർ പറയണത്. ഈ സ്ഥലത്തിൻ്റെ പേര് എടമുട്ടമാണ്, എടമുട്ടം. അപ്പോൾ എടമുട്ടത്തുനിന്ന് ഒരു ബൈപ്പാസ് പോലെയാണ്. അപ്പോൾ ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ടാറ് വരെ ചെയ്തതായിട്ട് നമുക്ക് കാണാം. ഒരു ഓട്ടോറിക്ഷ വന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഞാനെന്തായാലും വന്ന വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഇതൊരു വലിയൊരു റെഫറൻസാണ്. നമുക്ക് പുതിയൊരു ഹൈവേ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലുണ്ടായ മാറ്റങ്ങളാണ്. നിങ്ങൾ പരമാവധി നിങ്ങളുടെ കുട്ടികൾക്ക് വരെ കാണിച്ചു കൊടുക്കുക. കാരണം നമ്മളെ keralam ഇങ്ങനെയായിരുന്നു എന്ന് നമ്മളെ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഫ്രണ്ട്സ്, NH66 പുതിയൊരു പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തൈക്കുളം മുതൽ കൊറ്റംകുളം വരെയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ NH66 full അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ എത്തുന്നതാണ്. അപ്പം ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നൊരു സ്ഥലം, ഇത് തൈക്കുളമാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ പൊതുവേ കുറച്ച് എന്താ പറയുക, വെള്ളക്കെട്ട് പോലെയൊക്കെയുള്ള സ്ഥലമാണ് ഇവിടെ കാണുന്നത്. ഇവിടെയൊക്കെ നോക്കുമ്പം ഇതിൻ്റെ അകത്തൊക്കെ വെള്ളക്കെട്ടാണ്. മഴ വെള്ളമാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഇവിടെ മണ്ണ് ഫില്ലിങ്ങൊക്കെ നടന്നു വരുന്നുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്തിൻ്റെ പേരൂടെ ഒന്ന് നോക്കാം. തളിക്കുളം എന്നാണ് കേട്ടോ, സോറി, തൈക്കുളം അല്ല, തളിക്കുളം. അപ്പോൾ തളിക്കുളം എന്ന സ്ഥലത്താണ്, തളിക്കുളത്ത് വെച്ചിട്ടാണ് ഈ ഹൈവേ പഴയ ഹൈവേ ആയിട്ട് ചേരുന്നത്. അതുവരെ ബൈപ്പാസ് ആയിട്ടാണ് ആ റോഡ് കടന്നു പോകുന്നത്. ബൈപ്പാസ് ആയിട്ടാണ് പുതിയ NH തളിക്കുളത്ത് വെച്ചിട്ടാണ് പുതിയ NH 66 പഴയ റോഡുമായിട്ട് ചേരുന്നത്. അത്രയും ഭാഗം ഒരു ബൈപ്പാസ് ആയിട്ടാണ് NH 66 കടന്നു പോണത്, അതായത് പുതിയ NH 66. Okay, അപ്പോൾ തളിക്കുളം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ നിലവിൽ ഇത്രയും ദൂരം കണ്ട ഒരു സ്ഥലം പോലെ അല്ല ഇവിടുത്തെ ഒരു കാഴ്ച. ഇവിടുത്തെ ഒരു കാഴ്ച കുറച്ചുകൂടെ എന്താ പറയുക, വർക്ക് നടന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡിലും, ഇവിടെ രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞു. അതുപോലെ രണ്ട് സൈഡിലും മെറ്റൽ വിരിക്കുന്നുണ്ട്. ഇടത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞതായിട്ട് കാണാം.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു രീതിയിലാണ്, എന്താ പറയുക, ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു രീതിയിലുള്ളൊരു വർക്കാണ്. അപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് വീഡിയോ വിടാമല്ലേ. അപ്പോൾ തളിക്കുളം കഴിഞ്ഞ് വരുന്നൊരു ടൗണാണിത്, ചെറിയൊരു ടൗൺ പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെയും ഇങ്ങനെയൊക്കെ തന്നെയാണ് വർക്ക് ഈ ഒരു ഭാഗത്ത് നടക്കുന്നത്. രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ഇവിടെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞതായിട്ട് കാണാം. പിന്നെ ഇവിടെ മണ്ണ് ഫില്ലിംഗ് ആണ്. ഇവിടെ 2 ദിവസത്തിന് മുമ്പ് കാര്യമായ മഴ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വെള്ളം കെട്ടി നിന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ വലത് സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ ഇടത് സൈഡിലാണെങ്കിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. അതായത് സർവീസ് റോഡിനായിട്ടുള്ള മെറ്റൽ വിരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെയൊക്കെ ഹൈവേ നിലവിലെ റോഡിൻ്റെ അതേ ഹൈറ്റ് ആണെന്നാണ് തോന്നുന്നത്. അല്ലല്ല, സെയിം ഹൈറ്റ് ആണെന്നാണ്. അപ്പോൾ ഇവിടെ ഹൈവേ ഒരു ബൈപ്പാസ് ആയിട്ട് കടന്നു പോകുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഇടത് സൈഡിലോട്ടാണ് ഹൈവേ ഉള്ളത്. ഞാനെന്തായാലും ഒന്ന് അങ്ങോട്ടൊന്ന് വണ്ടി കയറ്റാൻ പോവാണ്. പോവില്ല നോക്കാല്ലേ. അല്ല, വണ്ടി അങ്ങോട്ട് പോകത്തില്ല. അപ്പോൾ ഇവിടെ ഒരു ബൈപ്പാസ് പോലെയാണെന്നാണ് തോന്നുന്നത്. ഇവിടെ നിന്ന് കുറേ ദൂരം അങ്ങോട്ട് വണ്ടിയൊന്നും കടത്തി വിടുന്നില്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് നാട്ടികയാണ്, നാട്ടിക. ഇപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് നാട്ടിക എന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഹൈവേ ഒരു ബൈപ്പാസ് ആയിട്ടാണ് കടന്നു പോണത്, ഇടത് സൈഡിൽ കൂടെയാണ്. അപ്പോൾ എനിക്ക് അതുവഴി പോകാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ച് പോയപ്പോൾ തന്നെ മനസ്സിലായി അവിടെ റോഡ് ബ്ലോക്കാണ്.
അപ്പം നമുക്ക് പുതിയ ഹൈവേ കാണുന്ന സ്ഥലം മുതൽ വീണ്ടും കാണാം.
അപ്പോൾ അവിടെ നിന്ന് ആനവിഴുങ്ങി എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ ആനവിഴുങ്ങിയിലാണ് അടുത്ത ഈ ഹൈവേ, അതായത് NH പുതിയ റോഡ്, പുതിയ NH 66 നിലവിലെ NH 66 ചേരുന്ന സ്ഥലം ഈ ആനവിഴുങ്ങി എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെയും ഇങ്ങനെ തന്നെയാണ് കാഴ്ചകൾ. നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ കണ്ടുവന്ന പോലെ തന്നെയാണ്. അതായത് എന്താ പറയുക, ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് നടക്കുന്നു. അതുപോലെ തന്നെ മണ്ണ് ഫില്ലിംഗ് തുടങ്ങിയതേ ഉള്ളൂ ഈ ഒരു സ്ഥലത്തൊക്കെ. അപ്പോൾ ഇവിടെ ഇടത് സൈഡിൽ കൂടെയാണ് ഹൈവേയുടെ വർക്ക് നടക്കുന്നത്. കുറച്ച് ഇടത് സൈഡ് നീങ്ങി നല്ല ഫാസ്റ്റായിട്ട് ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. പുതിയ ഹൈവേ കുറച്ച് ഇടത് സൈഡ് ചേർന്നാണ് പോകുന്നത്. Hotel dinner park. ചെറിയൊരു മഴയുണ്ട്. നമ്മുടെ ലെൻസിൽ മഴയായോ ഇല്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് കാണുന്ന അങ്ങനെയാണ്. വർക്ക് പൊതുവേ കുറച്ച് കുറവാണ് നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ കണ്ടതുപോലെയല്ല. എനിക്ക് തോന്നുന്നു മഴയായതുകൊണ്ടായിരിക്കാം പല സ്ഥലത്ത് ചെളി കെട്ടി കിടക്കുന്നത് ഇവിടുന്ന് കാണാം. മഴയാണോ എന്നറിയില്ല, പക്ഷേ എന്തായാലും ഈ ഭാഗത്ത് കുറച്ച് വർക്ക് കുറച്ച് സ്ലോവിൽ നടക്കുന്നതായിട്ട് കാണാം. എന്നാലും ഇങ്ങോട്ട് കുറച്ച് നോക്കുമ്പോൾ ഇവിടെ സൈഡ് ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ കോൺക്രീറ്റ് ഇവിടെ നടന്നതായിട്ട് കാണാം. പക്ഷേ ഇവിടെ അങ്ങനെ തന്നെയാണ്, വെള്ളം കെട്ടി കിടപ്പുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാം രണ്ട് സൈഡിലും കണ്ടോ. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെ വർക്ക് കുറച്ച് പതുക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ വേറെ ഏതോ ഒരു ടൗണിലെത്തി. ഈ സ്ഥലത്തിൻ്റെ പേര് നോക്കട്ടെ. എൻ്റെ ബസാറോ? അല്ലല്ല, അതല്ല, ഷോപ്പിൻ്റെ പേരാണ് എടമുട്ടം. നമ്മളിപ്പോൾ അങ്ങനെ എടമുട്ടം ഓഫീസിലെത്തി, സോറി, എടമുട്ടം എന്ന സ്ഥലത്തെത്തി. ഇപ്പോൾ എടമുട്ടം ഭാഗത്തുള്ള ഹൈവേയുടെ വർക്ക് ഇത് തന്നെയാണ്, നിങ്ങളിത് കാണുന്നതാണ്. ഇവിടെ അങ്ങനെ വർക്ക് തുടങ്ങിയതൊക്കെ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ തന്നെയാണ്. ഇവിടെയും വർക്ക് നടന്നിട്ട് കുറച്ച് ദിവസം ആയതുപോലെയാണ് തോന്നുന്നത്. കാരണം മണ്ണ് നിരത്തിയ ഭാഗങ്ങളിലൊക്കെ പുല്ല് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇവിടെ അങ്ങനെ തന്നെയാണ്. എപ്പോഴും കുറച്ച് കാലമായിട്ട് മഴയായിരുന്നല്ലോ, 1-2 മാസമായിട്ട് മഴയായിരുന്നു. പിന്നെ മാത്രമല്ല കുറച്ച് ചെറിയ രീതിയിൽ വെള്ളക്കെട്ടുള്ള ഒരു സ്ഥലമാണിത്. മഴ പെയ്ത് കഴിഞ്ഞാലുണ്ടാകുന്ന വെള്ളക്കെട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് അങ്ങനെ ഒരു പുതിയ, അതായത് വലിയൊരു ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഇവിടെ എന്താ പറയുക, ഇവിടെയും ബൈപ്പാസ് പോലെയാണ് പോകുന്നത്. ചോദിച്ചു ചേട്ടാ, ബൈക്ക് പോവാം അങ്ങോട്ട്? അങ്ങോട്ട് പോലെ എത്ര തന്നെയല്ലേ? ഓ യെസ്. അപ്പോൾ ഇവിടെയും ആ അപ്പോൾ ഇവിടെയും വണ്ടി പോകില്ല എന്നാണ് അവർ പറയണത്. ഞാനൊന്ന് കുറച്ച് ദൂരം ഓടിച്ച് നോക്കാം. ഇല്ല, പോവില്ല. ഈ പണി നടക്കുന്ന ഹൈവേ കൂടെ വണ്ടി പോവില്ലല്ലോ. ഓ യെസ്, ഹിന്ദിയാ? Sorry boss. അപ്പോൾ ഇതുവഴി വണ്ടി എന്തായാലും പോവില്ല, കാരണം അവിടെ ഫുള്ള് ചെളിയാണ്. യെസ്. ഓ ഹൈവേക്കകത്തൂടെ പോവോ? പോവല്ലേ? Okay okay. അപ്പോൾ അവർ പറയുന്നു ഹൈവേയിലകത്തൂടെ വണ്ടി പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കയറ്റി നോക്കാം. എടമുട്ടം. ഓ കൂടെയൊക്കെ ബൈക്ക് പോകുന്നാണ് അവർ പറയണത്.
ഈ സ്ഥലത്തിൻ്റെ പേര് എടമുട്ടമാണ്, എടമുട്ടം. അപ്പോൾ എടമുട്ടത്തുനിന്ന് ഒരു ബൈപ്പാസ് പോലെയാണ് ഹൈവേ പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് വർക്ക് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിൽ മണ്ണ് ഫില്ല് ചെയ്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഫുൾ ചെളിയാണ്, ഒരു രക്ഷയില്ല. മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് അവർക്ക് അധികം വർക്ക് നടക്കാത്തതെന്ന് തോന്നുന്നു. ഇവിടെ ടയറിൻ്റെ പാട് കാണുന്നുണ്ട്. പോണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഒന്ന് പോവല്ലേ, അധികം റിസ്ക് ആണെങ്കിൽ തിരിച്ചു വരും. ഓ, ഫുൾ ചെളിയാണല്ലോ ബ്രോ. അപ്പോൾ ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ടാറ് വരെ ചെയ്തതായിട്ട് നമുക്ക് കാണാം. ഏതായാലും ഒരു ഓട്ടോറിക്ഷ ഈ വഴി വരുന്നുണ്ട്. ഞാനോടൊക്കെ LNG പോ, ആ കുഴപ്പമില്ല പോ. ഒരു ഓട്ടോറിക്ഷ വന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാണ്. പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഞാനെന്തായാലും വന്ന വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഞാൻ കയറാൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങോട്ട് നല്ല ചെളിയാണ്. അപ്പോൾ ഞാനിവിടുന്ന് പഴയ NH 66 കയറാൻ പോവാണ്.
അപ്പോൾ വീണ്ടും പഴയ NH 66 തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് വണ്ടി പോകുന്നില്ല, കാരണം ഒരു രക്ഷയില്ല, നല്ല ചെളിയാണ്. അപ്പോൾ നമുക്ക് ഹൈവേ ചേരുന്ന സ്ഥലത്തുനിന്ന് വീണ്ടും കാണാം. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഒരു സ്ഥലത്ത് ഹൈവേയും പഴയ ഹൈവേയും പുതിയ ഹൈവേയും തമ്മിൽ ചേരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കട്ടെ, ചെന്ത്രാപ്പിന്നി. അപ്പോൾ ഇവിടെയാണ് പുതിയ ഹൈവേയും പഴയ ഹൈവേയും തമ്മിൽ ചേരുന്ന സ്ഥലം. അപ്പോൾ ഇവിടെയും നമ്മൾ നേരത്തെ കണ്ട പോലെയൊക്കെ തന്നെയാണ്, അങ്ങനെ ഒരു വലിയൊരു മാറ്റമൊന്നുമില്ല. കാരണം ഇവിടെ ഒരു വെള്ളം കെട്ടൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നോക്കിയിരുന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ എന്താ പറയുക അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട സ്ഥലങ്ങൾ പോലെയാണ്. ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് ഇവിടെ കഴിഞ്ഞതായിട്ട് കാണാം. പിന്നെ മണ്ണ് ഫില്ലിംഗ് നടക്കുന്നുണ്ട്. മെയിൻ പ്രശ്നം ഇത് തന്നെയാണ്, അതായത് വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ മഴ പെയ്ത് വെള്ളം കെട്ടുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഇവിടെ ആ വലത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ടാറ് ചെയ്തിട്ടില്ല, പക്ഷേ മെറ്റൽ വിരിച്ചിട്ടുണ്ട് സർവീസ് റോഡിൻ്റെ. ക്യാമറ ലെൻസിൽ അഴുക്കായെന്നാണ് തോന്നുന്നത്. ക്യാമറ ലെൻസിൽ വെള്ളം വീണിട്ടുണ്ട്. ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട് ഇവിടെ. നല്ല വെയിലാണെങ്കിലും മഴയുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തും അങ്ങനെ തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട സ്ഥലങ്ങളൊക്കെ പോലെ തന്നെയാണ് ഇവിടെ, അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു ഭാഗത്ത് റോഡിൻ്റെ വർക്ക് അല്പം ഡൗണാണ്. ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് ഞാൻ ഇത്രയും സ്ഥലങ്ങളൊന്ന് പ്ലേ ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇതുവഴി വരുമ്പോൾ എനിക്ക് തോന്നണത്, അതായത് 2 മാസം മുമ്പ് കണ്ട കാഴ്ചയൊന്നും വലിയ വ്യത്യാസമൊന്നും ഇവിടെ വന്നിട്ടില്ല. ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. അത് പിന്നെ ഒരു കാര്യം, ആ 2 മാസത്തിനിടയിൽ കൂടുതൽ ദിവസവും മഴയായിരുന്നു. അപ്പോൾ ആ മഴയൊക്കെ കൊണ്ടായിരിക്കാം ഇവിടെയും വർക്ക് കുറച്ച് മുന്നോട്ട് വരാത്തതിൻ്റെ കാരണം അതാണെന്ന് തോന്നുന്നു. പിന്നെ പാലം വർക്കുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ഫ്ലൈ ഓവറാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നും NH 66 പുതിയ റോഡ് വലത് സൈഡിൽ കൂടെ അങ്ങനെ പോവുകയാണ്, ഒരു ബൈപ്പാസ് പോലെ. പഴയ റോഡാണിത്. ഈ സ്ഥലം ഒന്ന് നോക്കണം. ഇത് കയ്പമംഗലമാണ്. കയ്പമംഗലത്ത് നിന്ന് ടൗണിൽ ടച്ച് ചെയ്യാതെയാണ് പുതിയ NH 66 പോകുന്നത്. അത് കഴിഞ്ഞ് കൊറ്റംകുളം ഈ ഒരു സ്ഥലത്തു നിന്നാണ് പിന്നെ പഴയ ഹൈവേയും പുതിയ ഹൈവേയും തമ്മിൽ ചേരുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത പാർട്ടിലെ കൊറ്റംകുളം മുതൽ കോട്ടപ്പുറം വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.